മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ഇന്ന് ചേരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ചേംബറിലാണ് യോഗം. ഇതിന്റെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ഡി ബിനോയ്, വിവിധ തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് മഴക്കാലത്തിൻ്റെതടക്കമുള്ള ക്രമീകരണങ്ങൾ, ഇതൊക്കെയാണ് സർക്കാർ വേർഷനെങ്കിലും ഈ സമീപകാലത്ത് ആഭ്യന്തര വകുപ്പിൽ അല്ലെങ്കിൽ പോലീസിൽ നേരിട്ട ചില വിമർശനങ്ങളാണ് ഈ യോഗത്തിന്റെ നിദാനമെന്നാണ് പൊതുവിൽ അറിയപ്പെടുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയ്ക്ക് ശേഷം അദ്ദേഹം കേരള ഇലക്ഷന് ശേഷവും പ്രത്യേകിച്ച് ഉള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ളവ ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നൊരു യോഗം വിളിച്ചു ചേർന്നിരിക്കുന്നത്. D G P, A D G പിമാർ ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ ഈ യോഗത്തിൽ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. സമീപകാലത്തെ ഗുണ്ട പ്രശ്നം ഉൾപ്പെടെയുള്ളവ ചർച്ചയാകാനുള്ള സാധ്യതയും ഉണ്ട്. പ്രത്യേക പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന കൊലപാതകങ്ങൾ, തിരുവനന്തപുരം നഗരത്തിൽ ഉൾപ്പെടെ നടന്ന കൊലപാതകങ്ങളെല്ലാം തന്നെ വലിയ തരത്തിലുള്ള ചർച്ചയ്ക്ക് വഴിവെക്കും എന്നാണ് വഴിവെച്ചിരുന്നു. ഇതൊക്കെ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വരാൻ പോകുന്ന മൺസൂൺ കാലമാണ്. ഈ സമയത്ത് സാധാരണഗതിയിൽ പോലീസ് സേന നടത്തുന്ന പ്രവർത്തനങ്ങൾ, രക്ഷാപ്രവർത്തനങ്ങൾ ഇവയെല്ലാം ഏകോപിക്കുക കൂടി ലക്ഷ്യമിടുന്നുണ്ട്. കാരണം ഇന്നും തലസ്ഥാനത്ത് ഉൾപ്പെടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ഗുണ്ടകളുടെ വീട്ടിൽ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഗുണ്ട പോലീസ് ബഹളം, ഇത് ഇതൊക്കെ തന്നെ വലിയ തരത്തിൽ മാധ്യമങ്ങളിൽ ചർച്ചയായ ഒരു സാഹചര്യം കൂടെ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്താണെന്നുള്ള പ്രത്യേക അജണ്ട എന്നുള്ള കാര്യത്തിൽ ഇത് തീരുമാനമായിട്ടില്ല. എന്തായാലും വലിയ തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ബാർക്കോഴ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. ഈ ഈ സാഹചര്യത്തിൽ എ ഡി ജി പിമാർ മാത്രമാണ് ഇന്ന് യോഗത്തിൽ പങ്കെടുക്കുന്നതെങ്കിലും തൊട്ടു പിന്നാലെ ജില്ലാ മേധാവികൾ ഉൾപ്പെടെയുള്ളവരുടെ യോഗവും വിളിച്ചു ചേർക്കാനുള്ള സാധ്യതയുണ്ട്. അജിൻ ഷാ.
ശരി, ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി പാസിംഗ് ഔട്ട് പരേഡ് അഭിവാദ്യം ചെയ്യുകയാണ്.